Hello guys, NF3 മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നല്ല മഴയ്ക്ക് ശേഷം ഇപ്പോൾ നല്ല വെയിലൊക്കെ വന്ന സമയത്ത് മിക്ക സ്ഥലങ്ങളിലും ഞാൻ ഓരോ സ്ഥലത്തിപ്പം പറഞ്ഞു നോക്കുമ്പം മിക്ക പേരും പറയുന്നുണ്ട് പുഴുവിന്റെ ശല്യം. ഇതുപോലെയുള്ള ഈ നാരുള്ളൊരു പുഴു, ഇത് ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. മേലെ ഡ്രസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇത് മൊത്തം ഇപ്പം എന്താന്ന് നിറയെ ആ മഴ പെയ്ത സമയത്ത് കൂടിയതാണ്. ഒരു ചെടിയില്ലാതെ പുല്ലും ചെടിയും പേരക്കമരവും വാഴയും മൊത്തം മൊത്തം നമുക്ക് വാഴയൊക്കെ വെട്ടിക്കളയേണ്ടി വന്നു. അത്രയും പുഴുക്കളാണ് നിറഞ്ഞത്. അതിപ്പം വെയിലറച്ചപ്പോൾ മുഴുവനും മുറ്റത്തേക്കും അതുപോലെ സിറ്റൗട്ടിലേക്കും കിച്ചണിലേക്കൊക്കെ കയറി വരുന്ന ഒരവസ്ഥയാണ്. മുഴുവൻ വാഴയുടെ ഇലകളും എല്ലാ ചെടിയുടെയും, വാഴ എന്നല്ല മൊത്തം എല്ലാ ചെടികൾക്കുള്ളിലും പുല്ലുകൾക്കുള്ളിലൊക്കെ ഇവ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. രീവ 120 ml വാങ്ങിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു മൂടി അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പുഴുവിന്റെ ശല്യമുള്ള ആളുകളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പുഴുവുള്ള സ്ഥലത്തൊക്കെ പുഴുവിന്റെ മേലെയായിട്ട് കുറേ അങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ചാവുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ കുറേ ആലോചിച്ച് നിന്നപ്പോൾ അവിടെ ഷോപ്പിൽ പോയി ചോദിച്ചു എന്തെങ്കിലും വഴിയുണ്ടോന്ന്. അപ്പോൾ അവർ പറഞ്ഞു തന്ന സാധനമാണിത്. നമ്മളത് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഫലമുണ്ട് കേട്ടോ, ചാവുന്നുണ്ട് നല്ലോണം. നല്ല പോസിൽ തന്നെ അത്യാവശ്യം നല്ലോണം മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, അപ്പോഴേ അവ ചാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചത്തിട്ടുണ്ട്. ഇപ്പോൾ അടിച്ചു കൊടുത്ത ശേഷം ചത്തതാണ് ഇത് ഈ കാണുന്നതൊക്കെ. അപ്പം നിങ്ങളും എല്ലാവരും ഒന്ന് പുഴുവിന്റെ ശല്യം ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.